ഒരു കാര്യം ചെയ്യ്, ലിസി കുര്യനും കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട്.
ഈ സപ്തതി സ്മാരകമായി ഇവിടെ പണിയണമെന്ന് ശ്രീ സന്തോഷ് അടക്കമുള്ള ആളുകൾ പ്രപ്പോസൽ പറഞ്ഞപ്പോൾ ഒരു കാരണവശാലും സാധ്യമല്ല എന്നൊരു നിലപാടെടുത്ത വ്യക്തിയാണ് ശ്രീ ഉമ്മൻചാണ്ടി. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ ഹാളിന്റെ പണി വേഗത്തിൽ പോകാത്തത് എന്ന് ഞാൻ കണക്കാക്കുകയും ചെയ്യാം. അദ്ദേഹത്തിന് അങ്ങനെ ഒരു സ്മാരകം ആഗ്രഹമുള്ള വ്യക്തിയേയല്ല. അതുകൊണ്ട് ഉമ്മൻചാണ്ടി ജനങ്ങളുടെ ഹൃദയത്തിൽ ശാശ്വത സ്മാരകമായി ജീവിക്കുന്ന ജനനേതാവാണ് എന്ന് ഞാൻ ഓർക്കുന്നു. നമ്മൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒത്തിരി ആളുകളെ കണ്ടിട്ടുണ്ട്. കേരള സമൂഹത്തിന്റെ തലപ്പത്ത് വന്നിട്ടുള്ള ഒട്ടനവധി ആളുകളെ നമുക്കറിയാം. സത്യം പറഞ്ഞാൽ ശ്രീ ഉമ്മൻചാണ്ടിയെ പോലെ വേറൊരാളുടെ പേര് നമുക്ക് ആ രംഗത്ത് പറയാനില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുത്തിട്ടുള്ളത് നിർണായകമായ സന്ദർഭത്തിൽ നാഗമ്പടത്തെ നെഹ്റു സ്റ്റേഡിയവും ആ മൈതാനവും ഈ പ്രദേശവുമാണ് എന്നുള്ളത് സാന്ദർഭികവശാൽ ഞാൻ ഓർത്തു പോവുകയാണ്. ശ്രീ ഉമ്മൻചാണ്ടിക്ക് ഇങ്ങനെ ഒരു സ്മാരകം തീരുമാനിച്ചത് തികച്ചും ഉചിതമായി പോയി എന്ന് ഞാൻ കണക്കാക്കുകയാണ്.
ഈ സ്മാരകം അദ്ദേഹത്തിന്റെ വലിപ്പത്തിനൊത്തതാണോ എന്നൊരു ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം. ഓരോരുത്തരും അവരവരുടേതായ എല്ലാ കാഴ്ചപ്പാടും വെച്ചുകൊണ്ടാണ് ഉമ്മൻചാണ്ടി വേണ്ട എന്ന് തീരുമാനിച്ചിട്ട് പോലും പോലും ഇത് പണി പൂർത്തിയാക്കുന്നതിന് വേണ്ടി നമ്മുടെ മുനിസിപ്പാലിറ്റി തയ്യാറായത്. ഈ മുനിസിപ്പൽ കൗൺസിൽ സത്യം പറഞ്ഞാൽ വളരെ വിഷമങ്ങളുടെ മധ്യത്തിലൂടെയാണ് നടന്നു നീങ്ങിയത് എന്നുള്ള സത്യം ആർക്കും മറക്കാൻ കഴിയില്ല. മൂന്ന് അവിശ്വാസ പ്രമേയമാണ് അഞ്ചു കൊല്ലത്തിനുള്ളിൽ വന്നത്. മൂന്ന് അവിശ്വാസ പ്രമേയത്തെയും സ്വന്തമായി അതിജീവിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവസാനം വന്ന് ദൈവാനുഗ്രഹം വന്ന ചൂണ്ടുപലക ബിൻസി സെബാസ്റ്റ്യന് അനുകൂലമായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. അങ്ങനെ മൂന്ന് അവിശ്വാസ പ്രമേയവും തരണം ചെയ്തു. അതുകൂടാതെ ഒരു കോൾ കേസ്, അത് തിരുവനന്തപുരത്തെ കോടതിയുടെ മുമ്പിൽ കിടന്ന് ആ കോടതി തീരുമാനത്തിൽ തീർപ്പുണ്ടായി. അങ്ങനെ അഞ്ചു കൊല്ലക്കാലത്തിൽ നാല് പ്രതിബന്ധങ്ങൾ നേരിട്ടാണ് നിന്നത്. ഞാൻ പറയുന്നത്, നമുക്ക് തെറ്റിദ്ധാരണകളില്ലാതെ പരസ്പരം സംസാരിച്ച് സുതാര്യതയോടുകൂടി പൊതുപ്രവർത്തനത്തിലെ നല്ല വശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോകാൻ കഴിയണം. ആ വശം ഉയർത്തിപ്പിടിക്കുന്നതിൽ ഒരു പൊതു താല്പര്യമുണ്ടാകുന്നതാണ് നല്ലത് എന്ന് ഞാൻ കണക്കാക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ നാടിൻ്റെ മഹിമയ്ക്ക് വേണ്ടിയും ഈ നാടിൻ്റെ ഉദാത്തമായ ചിന്താഗതിക്ക് വേണ്ടിയും നമുക്ക് ഉത്തമമായ മാർഗത്തിലൂടെ പോകാം. അത് നമുക്ക് നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലേക്ക് പോകാം എന്ന് മാത്രം ഉന്നതനായ ഉന്നത ശീർഷനായ കേരളത്തിലെയും ഇന്ത്യയുടെയും പ്രമുഖ നേതാവായി വളർന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ നാമകരണത്തിലുള്ള ഈ ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്യുന്ന നിമിഷത്തിൽ നന്മയുടെ ആ വാതിൽ കൂടി തുറക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഇത്രയും വർഷങ്ങൾ പിന്നിട്ടാണെങ്കിലും അതിന്റെ ടെക്നിക്കൽ പ്രോബ്ലംസ് ഒക്കെ മാറ്റിവെച്ച് ഇന്ന് അതിന്റെ ഉദ്ഘാടനം നടത്തുമ്പോൾ ആ, വലിയൊരു ഹോളായി ഈ നമ്മുടെ സമൂഹത്തിന് ഉപയോഗിക്കപ്പെടുന്ന രീതിയിൽ, അത് ഗുണം ചെയ്യുന്ന രീതിയിൽ കൊണ്ടുവരുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. യാതൊരു സംശയം വേണ്ട, പൊതുജനങ്ങൾക്ക് ഇങ്ങനൊരു ഹോളിന്റെ ആവശ്യം കോട്ടയത്തുണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയ തുകയില്ലാതെ ഇത്രയും വലിയൊരു ആ- അഞ്ഞൂറോളം പേർക്ക് ഇരിക്കാവുന്ന ഒരു ഹോള് കോട്ടയത്തിന്റെ ആവശ്യകതയായിരുന്നു. ആ ആവശ്യകത ഇന്നിവിടെ പൂർത്തീകരിക്കപ്പെടുന്നു. എല്ലാവിധമായ ആശംസകളും ആ, മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യനും മുനിസിപ്പാലിറ്റിക്ക് നേരുകയാണ്. ഇനിയും ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അത് നാടിന് അഭിമാനകരമായ രീതിയിൽ കഴിഞ്ഞ അഞ്ചു വർഷമാകുന്നു വളരെ ആ, പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് യു ഡി എഫിന്റെ പ്രവർത്തന ശൈലിയെ അർത്ഥവത്താക്കുന്ന രീതിയിൽ ആ, എല്ലാ ആ, എന്താ പറയാ, വാക്ക് പറഞ്ഞ എല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിച്ച മുനിസിപ്പാലിറ്റി പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
രണ്ടായിരത്തി പതിമൂന്നിൽ ഈ കോട്ടയം നാമടുത്തെ ഈ ബ്ലോക്ക് ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് ഈ മിനി ഹാളിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തപ്പെട്ടതാണ്. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനേഴിൽ ഇതിന്റെ ബൈലോയും അംഗീകരിച്ചതാണ്. ഏറെക്കാലം ഇത് അടഞ്ഞു കിടന്ന് അതിനുശേഷം ചെയർപേഴ്സന്റെ നിരന്തരമായുള്ള പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ തുറന്നു പ്രവർത്തിക്കുവാനായത്. അത്തരത്തിൽ ഒരു നല്ല രീതിയിലുള്ള ഒരു ഹാളിലാണ് ഇന്ന് ഇവിടെ പിന്നെ നമുക്ക് മുനിസിപ്പാലിറ്റിയുടെ വക ഇത് തുറന്നു കൊടുക്കുവാനായത്. നാളെ മുതൽ ഇതിന്റെ പ്രവർത്തനം ഇപ്പം ഇവിടെ സാബു സാർ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഇത് ബുക്ക് ചെയ്തു. അടുത്ത ദിവസം തന്നെ ഇതിന്റെ പ്രവർത്തനം തുടരും.
നമ്മൾക്കറിയാം, നമ്മുടെ നഗരത്തിലെ മാമൻ മാപ്പിള ഹാളാണ് പൊതുജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്വീകാര്യമായ ഒരു ഹോള്. ആ ഹോള് നമുക്ക് കല്യാണങ്ങൾ പോലുള്ള വലിയ പരിപാടികൾ നടത്തുമ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നഗരത്തിലെ ചെറിയ ഒരു പരിപാടി നടത്താൻ ഹോളില്ലാതെ പോയതിന് ബുദ്ധിമുട്ട് പൊതുസമൂഹം നഗരസഭയെ അറിയിച്ചതിനെ തുടർന്നാണ് നാഗമ്പടം ബസ് സ്റ്റാൻഡിന്റെ മേളിൽ നമ്മൾ ഇതുപോലൊരു സൗകര്യം ഒരുക്കണമെന്ന് കൗൺസിൽ തീരുമാനിച്ചത്. ആ തീരുമാനിച്ചതിനെ തുടർന്ന് അതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമ്പോഴാണ് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ എഴുപത് വയസ്സ് പൂർത്തിയാകുന്നത്. അദ്ദേഹം കോട്ടയം നഗരത്തിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കോട്ടയം നഗരത്തിലെയും കോട്ടയം ജില്ലയിലെയും ആളുകൾ ഒട്ടനവധി പ്രയോജനം ചെയ്തുകൊണ്ട് സംസ്ഥാനത്തെ നേതാവായി മാറി മുഖ്യമന്ത്രിയായി മാറിയതിന്റെ ശേഷം അദ്ദേഹം എഴുപത് വർഷം പൂർത്തിയാകുമ്പോൾ മറ്റെല്ലാ പ്രദേശത്തെ ആളുകളെക്കാൾ ഉപരി നഗരത്തിലെ ആളുകള് ഉമ്മൻചാണ്ടിയോട് കാണിക്കുന്ന ഒരു ബഹുമാനം എന്നുള്ള നിലയിലാണ് കോട്ടയം നഗരസഭ ഈ കൗൺസിൽ ഈ ഹാളിന് ഉമ്മൻചാണ്ടി സപ്തതി സ്മാരക ഹാൾ എന്ന പേര് നാമകരണം ചെയ്യാൻ തീരുമാനിച്ചത്. അതിനെ തുടർന്ന് നമ്മൾ ഈ ഹോൾ എ സി ഓഡിറ്റോറിയം ആക്കുന്നതിന് വേണ്ടി പി ഡബ്ല്യു ഡിയുടെ ഇലക്ട്രിക്കൽ വിങ്ങിൽ എനിക്ക് തോന്നുന്നു പതിനെട്ട് ലക്ഷം രൂപയോളം അന്ന് നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്തതാണ്. ആ ഡിപ്പോസിറ്റ് ചെയ്തതിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നു, എ സിയുടെ നിർമ്മാണ പ്രവർത്തനം നടന്നു. പക്ഷേ അതിനകത്ത് ഇനി സൗണ്ട് കൂടി ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ബഹുമാന്യനായ ഉദ്യോഗസ്ഥരോട് സൂചിപ്പിച്ചു, അതുകൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കണം. അന്നത്തെ എസ്റ്റിമേറ്റിൽ നമുക്കൊരു സൗണ്ട് സിസ്റ്റം കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് പൂർണ്ണമാകും. അപ്പം നമ്മുടെ നഗരത്തിൽ വരുന്ന ആളുകൾക്ക് ചെറിയ തോതിൽ ചെറിയ ഒരു തുക കൊടുത്ത് നമുക്ക് ഒരു ഹോൾ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഇത് മാറുമ്പോൾ ഈ നാഗമ്പടം പ്രദേശം എന്ന് പറയുന്ന നാഗമ്പടം ബസ് സ്റ്റാൻഡിനകത്ത് വ്യാപാരം നടത്തുന്ന ആളുകൾ അടക്കമുള്ളവർക്ക് ഇവിടെ ഹോളിലെ പരിപാടി നടക്കുന്നതിന്റെ പ്രയോജനം കൂടി അവർക്ക് ലഭിക്കും. ഇവിടെ വരുന്ന ആളുകൾ മറ്റു സാധനങ്ങൾ വാങ്ങുമ്പോൾ മറ്റു കാര്യങ്ങൾക്കൊക്കെ ഇവിടെ ഈ താഴോട്ട് ഇറങ്ങുമ്പോൾ ഈ കടകളിലൊക്കെ വ്യാപാര സാഹചര്യം മെച്ചപ്പെടുന്നു എന്നുള്ളത് കൂടെ ഉണ്ടാകും എന്നാണ് ഞങ്ങളുടെ ഒരു തിരിച്ചറിവ്. ആ തിരിച്ചറിവിനെ തുടർന്നാണ് ഇവിടെ ഹോള് പൂർത്തീകരിച്ചത്. ഇതിന്റെ ബൈലോ എനിക്കൊന്ന് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിലെ ഇതിന്റെ ബൈലോ, ഒരു നഗരസഭയുടെ കെട്ടിടം അല്ലെ നഗരസഭയുടെ ഹോൾ ഉപയോഗിക്കുമ്പോൾ അത് എന്തൊക്കെ കാര്യത്തിന് എങ്ങനെയൊക്കെ ഉപയോഗിക്കണം, അതിന്റെ വാടക എന്താണ് എന്നൊക്കെ തീരുമാനിക്കണം. ആ തീരുമാനിച്ച് ആ ബൈലോ അംഗീകരിക്കാൻ ഗവൺമെന്റിലേക്ക് പോകണം. ഗവൺമെന്റ് അംഗീകരിച്ച് വന്ന് കൗൺസിൽ അന്തിമമായി തീരുമാനിക്കുമ്പോഴാണ് നടപ്പാക്കുന്നത്. ആ നടപ്പാക്കുന്ന സാഹചര്യത്തിൽ ഇതിന്റെ ബൈലോ വഴി അംഗീകരിച്ചു. അപ്പൊ അങ്ങനെയാണ് പുതിയ ഭരണസമിതി ഇന്ന് വന്നപ്പോ നമ്മുടെ നഗരസഭയിൽ ഇത് ഏറ്റവും പെട്ടെന്ന് നടത്തണമെന്ന് പല കൗൺസിൽ യോഗത്തിലും ശ്രീ സാബു മാത്യു ആവശ്യപ്പെടാറുണ്ട്. ഞങ്ങളൊക്കെ പിന്തുണയ്ക്കുക. ഇതിന്റെ സാങ്കേതികത പറഞ്ഞു, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ സാങ്കേതികത്വം പറഞ്ഞത് നീണ്ടുപോയി. ഇതിന്റെ ബയലോ അംഗീകരിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് തള്ളി മാറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെയൊക്കെ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ കൗൺസിൽ തീരുമാനത്തിന്റെ ആ പകർപ്പടക്കം ഈ കൗൺസിൽ തപ്പിയെടുത്ത് തീരുമാനിച്ചതിനെ തുടർന്നാണ് നമുക്ക് ഇന്നത് തുറന്നു കൊടുക്കാൻ പറ്റിയത്. ഇനിയും ഒട്ടനവധി പ്രവർത്തനം ഇവിടെ നടത്തേണ്ടതുണ്ട്. ഈ വർഷത്തെ പദ്ധതി തയ്യാറാക്കുമ്പോൾ ഇതിന്റെ ഡയസ് ഇവിടെ ഈ പ്രദേശത്ത് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന സ്റ്റേജ് ഒരു ചെറിയ സ്റ്റേജാക്കി ചെറിയ ഒരു ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ ഒരു കുറെ കൂടി ഭംഗി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. ഇതിന്റെ കിഴക്ക് വശത്ത് നമുക്കറിയാം, അവിടെ കുറച്ച് അകത്തോട്ട് കയറുന്നിടത്ത് നമുക്കിപ്പം കാപ്പിയൊക്കെ ഇവിടെ ഇരിക്കുക. അവിടെ കാപ്പി അടക്കം വെക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഒരു ടേബിള് ക്രമീകരിച്ച് അവിടെ കുറെ സീറ്റ് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു പരിപാടി നടക്കുമ്പോൾ അവിടെ ചെന്ന് കാപ്പി കുടിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകും. ഒപ്പം നമുക്ക് ഇതിന്റെ ഒരു അനുബന്ധമായ ഒരു ചെറിയ മുറിയുണ്ട്. ആ മുറി വേണമെങ്കിൽ നമുക്കൊരു ഡ്രസ്സിംഗ് റൂമായി ഇവിടെ നമുക്കറിയാം ഒരു പരിപാടി നമുക്ക് ചെറിയ നമ്മുടെ നാട്ടിലെ ആളുകളുടെ ചെറിയൊരു വിവാഹം നടത്തണമെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ ഒരു ഡ്രസ്സിംഗ് സംവിധാനം വേണം. ആ ഡ്രസ്സിങ്ങിനുള്ള ഒരു റൂമും ഒപ്പം നമുക്കിത് സംരക്ഷിക്കാൻ ഒരു കെയർ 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 ടേക്കറെ വേണ്ടി വരും. ആ കെയർ ടേക്കർ അടക്കമുള്ളവർക്ക് ഇരിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ആ മുറിയെ ഒന്ന് മാറ്റുകയും, ഇവിടെ സാബു സാർ ഞാൻ വന്നപ്പോൾ സൂചിപ്പിച്ചു നമുക്കൊരു വാഷ് ബേസിൻ സംവിധാനം കൂടെ വേണമെന്ന്. അപ്പൊ നമുക്ക് അതിനൂടിയുള്ള സൗകര്യം ഉണ്ടാകുമ്പോൾ ഈ ഹോളിൽ വന്നു പോകുന്ന ആളുകൾക്ക് മുഴുവൻ അവർക്ക് ഗുണകരമാകുന്ന സാഹചര്യം സൃഷ്ടിക്കും. ഒപ്പം ഇവിടെ നമ്മൾ ഇതിന്റെ ഇറങ്ങി ചെല്ലുന്ന ഈ വാതിലിൽ നമ്മൾ ആദ്യമേ ആരംഭിച്ച് അവിടെ ഒരു ലിഫ്റ്റിന്റെ പ്രൊവിഷന് വേണ്ടി നമ്മളവിടെ സ്ഥലം ഇട്ടിട്ടുണ്ട്. അവിടെ ഒരു ചെറിയ ലിഫ്റ്റ് കൂടി ഉണ്ടെങ്കിൽ ഇവിടെയോട്ട് കയറി വരുന്ന ആളുകൾ, പ്രായം ചെന്ന ആളുകൾ അടക്കമുള്ളവർക്ക് ആ ലിഫ്റ്റിലൂടെ മേളിലോട്ട് കയറി വരാനുള്ള സാഹചര്യം കൂടെ സൃഷ്ടിക്കുമ്പോൾ ഇതൊരു പൂർണ്ണമായ പൂർണ്ണതയുള്ള ഈ നഗരത്തിലെ മറ്റു നഗരത്തിലേക്ക് വ്യത്യസ്തമായ നഗരസഭയുടെ തന്നെ ഉടമസ്ഥയിലുള്ള ഒരു എ സി മിനി ഓഡിറ്റോറിയം പൂർണ്ണതോതിലാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന്റെ പ്രവർത്തനം തുടർന്നുണ്ടാകാൻ പറ്റുന്ന തരത്തിലേക്കാണ് യു ഡി എഫും കാണുന്നത്. അതുകൊണ്ട് ആ തരത്തിലേക്ക് മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ തരത്തിലേക്ക് ഇതിന്റെ പ്രവർത്തനം പൂർണ്ണമാകുമ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഈ ഹോള് പ്രയോജനകരമായ രീതിയിലേക്കുള്ള ഒരു ഹോളായി മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനു വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് മുമ്പോട്ട് പോകാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ ഈ ഹോള് ഇന്ന് തുറന്നു കൊടുക്കാൻ അതിന് വേണ്ട നേതൃത്വം കൊടുത്ത മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ബിൻസി സെബാസ്റ്റ്യനെ ഒരിക്കൽ കൂടി അനുമോദിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഒരു ചെറിയ ഹോൾ ചുരുങ്ങിയ ചെലവിൽ ലഭിക്കുവാൻ മുൻകൈയെടുത്ത ശ്രീ സന്തോഷിനെയും അതോടൊപ്പം നമ്മുടെ ബിൻസി സെബാസ്റ്റ്യൻ, നമ്മുടെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ, ഈ നഗരസഭയിൽ ഇത് തുറന്നു കൊടുക്കുവാൻ തയ്യാറായ നമ്മുടെ നഗരസഭാ അധ്യക്ഷയടക്കം മുഴുവൻ ഭരണസമിതി അംഗങ്ങളെയും ഈ വാർഡിന്റെ കൗൺസിലറടക്കം അതിനുവേണ്ടി നിരന്തരമായ ശബ്ദമുയർത്തിയ സാബു മാത്യു സാറിനെ അടക്കം എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജനഹൃദയങ്ങളിലാണ് സ്ഥാനം എന്നറിയാവുന്ന ഉമ്മൻചാണ്ടി സാറ് ഒരിക്കലും തന്റെ പേരിൽ ഭൗതികമായ ഒരു സ്ഥാപനം ആഗ്രഹിച്ചില്ല, അത് നിരുത്സാഹപ്പെടുത്തി. അതുകൊണ്ടാണ് ആ കാലത്ത് അത് മുന്നോട്ട് പോകാൻ കഴിയാതിരുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ പിന്നീട് അത് തടസ്സപ്പെട്ടപ്പോൾ പിന്നീട് അത് അങ്ങ് നീണ്ടുപോയി. പിന്നെ അറിയാമല്ലോ, ഉദ്യോഗസ്ഥന്മാർ മാറി മാറി വരും, പലരും മാറി വരും, അങ്ങനെയൊക്കെ വരും. പക്ഷെ നമുക്ക് അതിലൂടെ കരണ്ട് ഇടയ്ക്ക് കറണ്ട് കണക്ഷൻ നഷ്ടപ്പെട്ടു, പല അസൗകര്യങ്ങളുണ്ടായി, കസേര ഉണ്ടായിരുന്നില്ല, ഇവിടെ പറഞ്ഞതുപോലെ സൗണ്ട് സിസ്റ്റം ഉണ്ടായിരുന്നില്ല, അങ്ങനെ പല അസൗകര്യങ്ങളും. ഏതായാലും ഈ കൗൺസിലിന്റെ കാലത്ത് പ്രിയപ്പെട്ട ശ്രീമതി ബിൻസി സെബാസ്റ്റ്യൻ അധ്യക്ഷയായിരിക്കുന്ന കാലത്ത് എല്ലാവരുടെയും ഒരു പിന്തുണയോടുകൂടി, ഞാൻ ഓർക്കുന്നു ഇത് പറയുമ്പോൾ എല്ലാ കക്ഷിയിലും പെട്ട ആളുകൾ പറയുമായിരുന്നു, അത് തുറക്ക്, അത് തുറന്നു കൊടുക്ക് എന്നിങ്ങനെ പറയുമായിരുന്നു എന്നുള്ളത് സത്യമാണ്. അമ്പത്തിരണ്ട് ആളുകളുടെയും പിന്തുണ ഇതിനകത്തുണ്ടായിരുന്നു, ഉദ്യോഗസ്ഥന്മാരുടെ പിന്തുണ ഉണ്ടായിരുന്നു, എഞ്ചിനീയറിംഗ് വിഭാഗം സഹായിച്ചു, ഹെൽത്ത് വിഭാഗം സഹായിച്ചു.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന് എഴുപത് വയസ്സ് പൂർത്തിയായതിന്റെ ആദരസൂചകമായി രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിലെ കോട്ടയം നഗരസഭ ഭരണസമിതി ഇതുപോലെ ഒരു ഓഡിറ്റോറിയം സാറിന് വേണ്ടി പണിയുന്നതിന് തീരുമാനമെടുക്കുകയും രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മുടെ പ്രിയങ്കരനായ ശ്രീ എം പി സന്തോഷ് കുമാർ ചെയർമാനായിരുന്ന സമയത്താണ് ഈ ആ, ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കസേരയും അതിനോടനുബന്ധിച്ച സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് നമുക്ക് ഇന്ന് പ്രവർത്തന ഉദ്ഘാടനം നടക്കുവാനായിട്ട് സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ആ, നമ്മുടെ നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചതനുസരിച്ച് എണ്ണായിരം പ്ലസ് ജി എസ് ടി ആണ് ഈ ഓഡിറ്റോറിയത്തിന് വാടക നിശ്ചയിച്ചിരിക്കുന്നത്.
നാളിതുവരെയുള്ള ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഏഹ്, ഒരുപാട് പേരുടെ കഷ്ടപ്പാട് ഇതിനകത്തുണ്ട്. അപ്പം ഇതിനകത്ത് ഈ ചടങ്ങിൽ പങ്കെടുത്ത, തുടക്കം മുതൽ ഒടുക്കം വരെ പങ്കെടുത്ത എല്ലാവർക്കും, ഇതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും, ഈ പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തർക്കും നഗരസഭയുടെ പേരിൽ ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്തുന്നു.